بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാടും ലോകം തന്നെയും ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത് നമ്മുടെ വയനാട് നടന്ന പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ ലോകത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഭൂകമ്പങ്ങളെക്കുറിച്ച്, പേമാരി, പ്രളയം, അതുപോലെ ധാരാളം മറ്റ് കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, കടൽ ദുരന്തങ്ങൾ, സുനാമി, ഇങ്ങനെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ. ഇതൊക്കെ സംഭവിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ട്, എന്തിനാണ് അള്ളാഹു ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് വരുത്തി വെക്കുന്നത്? അള്ളാഹുവിന് അല്ലെങ്കിൽ ദൈവത്തിന് മനുഷ്യനോട് കരുണയില്ലേ, കാരുണ്യമില്ലേ, അനുകമ്പയില്ലേ, ദയാവായ്പില്ലേ എന്നെല്ലാം ഉള്ള ചോദ്യങ്ങൾ മനുഷ്യർ പലപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് നാസ്തികര്, ഈ നവനാസ്തികരൊക്കെ കാര്യമായിട്ടൊരു വിഷയം അവരുടേതാണ്. നിങ്ങൾ കാരുണ്യവാനായ ദൈവത്തെക്കുറിച്ച് പറയുന്നു, സ്നേഹസമ്പന്നനായ ദൈവത്തെക്കുറിച്ച് പറയുന്നു, അങ്ങനെ അത്രയും കാരുണ്യവും സ്നേഹമൊക്കെ ആണ് ദൈവമെങ്കിൽ പിന്നെ എന്തിന് പ്രകൃതി ദുരന്തങ്ങൾ? അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശകലനമാണ് ഇന്ന് നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ശരിക്കും വാസ്തവത്തിൽ നമ്മൾ എന്താണ് മനുഷ്യന്റെ ഭൂമിയിലെ അവസ്ഥ, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കുന്നത്. കാരണം മറ്റ് ദൈവവിശ്വാസികളല്ലാത്തവർക്ക് എല്ലാം താനെ ഉണ്ടായതാണ്, തന്നെ ഉണ്ടായതാണ്. പ്രകൃതി, ഈ ആകാശഭൂമികൾ തന്നെ ഉണ്ടായതാണ്, പ്രപഞ്ചം, ഇതിലെ സകലതും തന്നെ ഉണ്ടായതാണ്, മനുഷ്യനും തന്നെ ഉണ്ടായതാണ്. പക്ഷെ ഒരു ദൈവവിശ്വാസിക്ക്, ആ ദൈവവിശ്വാസിക്കാണല്ലോ ഈ ചോദ്യം വരിക, എന്തിനാണ് ദൈവം ഇത് സംഭവിപ്പിക്കുന്നത് എന്ന ചോദ്യം വരിക. ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, അവനാണ് നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാൾക്കാണ് വാസ്തവത്തിൽ ആരാണ് മനുഷ്യൻ, ഭൂമിയിൽ എന്താണ് അവന്റെ നിലപാട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ഒരർത്ഥത്തിൽ പിന്നെ നമുക്കിത് സംഭവിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. മാത്രമല്ല പ്രകൃതി ദുരന്തങ്ങളിൽ അത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാനും അവർക്ക് സഹായങ്ങൾ എത്തിക്കാനും അവർക്ക് വേണ്ട പരിചരണം കൊടുക്കാനും അവരെ പുനരധിവസിപ്പിക്കാനും ഒക്കെ ഉള്ള നമ്മുടെ നിലപാടുകൾ രൂപപ്പെടുത്തുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും അള്ളാഹു എന്തിനാണ് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കാൻ അനുവദിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ നമ്മൾ വിശ്വസിക്കേണ്ടത്, അള്ളാഹ് അനുവദിച്ചുകൊണ്ടാണല്ലോ സംഭവിക്കുന്നത്. കാരണം എല്ലാം അവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കെ പിന്നെ അവന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഇത് മാത്രം മാറി നിൽക്കൂലല്ലോ. അപ്പോൾ എന്തിന് അള്ളാഹു ഇത് സംഭവിപ്പിക്കുന്നു? അപ്പൊ അതിൽ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിന്റെ ഒരു പിന്നെ പ്രാപഞ്ചിക നടപടിക്രമമാണ്. എല്ലാ കാലഘട്ടത്തിലും അത് ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു തന്നെ അതിനെക്കുറിച്ച് സൂറത്ത് അംബിയയിൽ പറയുന്നുണ്ട് 35-ാമത്തെ ആയത്തില്, വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നതൻ വ ഇലൈനാ തുർജഊൻ. അതായത് ഇത് മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. അള്ളാഹു മനുഷ്യന് നല്ലതും നല്ല സ്ഥിതി നൽകിയിട്ടും മോശം സ്ഥിതി നൽകിയിട്ടും മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കും. വ ഇലൈനാ തുർജഊൻ, നിങ്ങളെല്ലാവരും നമ്മിലേക്കാണ് മടക്കപ്പെടുന്നത്. അത് അന്തിമമായിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് പോകേണ്ടവരാണ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ ജീവിതം അള്ളാഹു നമുക്ക് നൽകിയ ഒരു നിശ്ചിത കാലഘട്ടം മാത്രമേ ഉള്ളൂ. ഈ ജീവിതമല്ല വാസ്തവത്തിൽ യഥാർത്ഥ ജീവിതം. ഇവിടെ നമുക്ക് സുസ്ഥിതി ഉണ്ടായാലും ദുസ്ഥിതി ഉണ്ടായാലും, ഇവിടെ നമുക്ക് അനുഗ്രഹം ഉണ്ടായാലും അല്ല അത്രയൊന്നും അനുഗ്രഹം ലഭിക്കാത്ത ആളുകളായാലും അവർ മനസ്സിലാക്കേണ്ടത് അന്തിമമായിട്ട് ജീവിതം ഇവിടെ അല്ല. അങ്ങനെ മനസ്സിലാക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം അല്ലെങ്കിൽ ഒരു നമുക്ക് ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുന്ന ഒരു സമാധാനം എന്താന്ന് വെച്ചാൽ, ഈ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഏത് തരം, അത് നല്ല ഒരു സന്തോഷത്തിന്റെ കാലമാകട്ടെ, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു സങ്കടത്തിന്റെയോ സന്താപത്തിന്റെയോ അവസ്ഥയാകട്ടെ, നമുക്ക് അത്രയൊന്നും അനുഗ്രഹം ലഭിക്കാത്ത ഒരവസ്ഥയാകട്ടെ, അതിനെയൊക്കെ കൃത്യമായ ഒരു കാഴ്ചപ്പാടോടുകൂടി തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതായത് അനുഗ്രഹമാണെങ്കിൽ ആ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അനുഗ്രഹത്തിന്റെ അപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് ഇത്തരം ദുരന്തങ്ങളോ അപകടങ്ങളോ രോഗമോ രോഗാവസ്ഥയോ ഒക്കെ ആണെങ്കിൽ അതിൽ ക്ഷമിച്ചും സഹിച്ചും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടും ജീവിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അവസ്ഥ. അപ്പോ ഇത് പിന്നെ ഭൂമിയിൽ മനുഷ്യനെ അള്ളാഹു പ്രതിനിധിയാക്കിയപ്പോ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ്, ഈ ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കാരണം അതിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ കാരണം എന്നാ പിന്നെ എന്തിനാണ് അള്ളാഹ് അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് നമുക്കറിഞ്ഞൂടാ. ഇപ്പൊ ഇതിലേക്ക് നല്ല ആളുകൾ മരിക്കാറുണ്ട് അല്ലെ? പ്രകൃതി ദുരന്തത്തിൽ നല്ല ആളുകൾ മരിക്കും, ചെറിയ കുട്ടികൾ മരിക്കും, അവരൊക്കെ എന്ത് തെറ്റ് ചെയ്ത. അപ്പൊ അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. മനുഷ്യരുടെ തെറ്റുകൊണ്ടല്ല അത് സംഭവിക്കും. ആരെങ്കിലും ഇപ്പൊ ഏറ്റവും അവസാനം നടന്ന അപകടത്തിൽ ആ അപകടത്തിൽപ്പെട്ട പ്രദേശത്തെ ആളുകളൊക്കെ തെറ്റുകാരായതുകൊണ്ടാണ് എന്ന് നമുക്കാർക്കും വാദിക്കാനോ പറയാനോ സൂചിപ്പിക്കാനോ പോലും പറ്റില്ല. കാരണം വെച്ചാൽ അങ്ങനെ അല്ലാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. തെറ്റ് അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റുകൾ സംഭവിക്കുന്ന ലോകത്തെ വലിയ ഭൂപ്രദേശങ്ങൾ വേറെ ഉണ്ട്, അവിടെയൊന്നും ഇത് സംഭവിക്കുന്നില്ല. മനുഷ്യൻ പ്രകൃതി ദുരന്തം പോട്ടെ, മനുഷ്യരുണ്ടാക്കിയ ബോംബുകൾ കൊണ്ട് മനുഷ്യരുണ്ടാക്കിയ തോക്കുകൾ കൊണ്ട് മനുഷ്യരെ തന്നെ കൊല്ലുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പൊ അവിടെയൊന്നും ഇത് സംഭവിക്കുന്നില്ല. അപ്പൊ മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായത് കൊണ്ട് അള്ളാഹു ഇങ്ങനെ സംഭവിപ്പിക്കുന്നതല്ല എന്ന് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കുന്നത്. ഇത് അള്ളാഹിന്റെ ഒരു നടപടിക്രമത്തിൽ പെട്ടതാണ്. അപ്പോ സുസ്ഥിതി കൊണ്ടും ദുസ്ഥിതി കൊണ്ടും അള്ളാഹു മനുഷ്യരെ പരീക്ഷിക്കും. അവസാനം എന്തിനാണ് ആ പരീക്ഷിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്താണ്? നമ്മൾ അവസാനം അവനിലേക്ക് തിരിച്ച് ചെല്ലേണ്ടവരാണ് എന്നുള്ള സംഗതി. ഈ സൂറത്തിലെ ആറാഫിലെ 168-ാമത്തെ ആയത്തില് അത് തന്നെ അള്ളാഹു ആവർത്തിച്ച് പറയുന്നുണ്ട്, ബലൗനാഹും ബിൽ ഹസനാത്തി വസ്സയ്യിആത്ത് ലഅല്ലഹും യർജിഊൻ. അവരെ നമ്മൾ നല്ലതുകൊണ്ടും പരീക്ഷിച്ചു, നല്ല ഒരുപാട് ഹസനാത്ത് അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് പരീക്ഷിച്ചു, വസ്സയ്യിആത്ത് മോശം അവസ്ഥയിലും പരീക്ഷിച്ചു. എന്തിനാ വെച്ചാൽ അവർക്കൊരു ചിന്ത ഉണ്ടായെങ്കിലോ ഇതൊക്കെ വരുമ്പോൾ മനുഷ്യർ ചിന്തിക്കുമല്ലോ. ഇപ്പൊ നമ്മൾ നോക്കൂ, ഈ വയനാട് ആ മുണ്ടക്കൈ ഭാഗത്ത് നടന്ന സ്ഥലത്ത് അവരൊക്കെ വിചാരിച്ചിരുന്നത് ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലമാണ് ഇതെന്നുള്ളതാണ്. കാരണം അങ്ങനെയാണ് ആ പ്രകൃതി അല്ലെങ്കിൽ ഭൂപ്രകൃതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലമാണ് അത് താരതമ്യേന. അപ്പൊ ഇതിന് അങ്ങനത്തെ ഒന്നുമില്ല, ഒരു സുരക്ഷിത സ്ഥലം ഒന്നുമില്ല. ഇതിനകത്ത് നമുക്ക് മറ്റു കുറെ കാരണങ്ങൾ പറയാം, മനുഷ്യന്റെ കൈകടത്തലുകൾ, പരിസ്ഥിതിയോടുള്ള മനുഷ്യന്റെ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഘടകങ്ങൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ സുരക്ഷിതമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇത്തരം സംഗതികൾ വരാം. ഇതൊന്നുമില്ലാത്തടത്തും സംഭവിക്കുന്നുണ്ട്. ഒരു കയ്യേറ്റം ഇല്ലാത്തടത്തും ഇത് ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഒരു ഭൂമി കുലുക്കം, അവിടെ ഇപ്പോ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു കയ്യേറ്റം എന്നൊന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. ഒരുപാട് ഘടകങ്ങൾ അതിന് കാരണമാകാം. പക്ഷെ അങ്ങനെ അപ്പോ ഒരു കൊടുങ്കാറ്റില് എന്താ, അല്ലെങ്കിൽ ഒരു ചുഴലിക്കാറ്റ്, ഒരു സുനാമി, ഇതൊക്കെ മറ്റേ കടലിന്റെ അകത്ത് നടക്കുന്ന പ്രതിഭാസങ്ങളാണ്. അപ്പോ ഈ പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ചുള്ള അന്തിമമായിട്ട് ഒരു വിശ്വാസി ആദ്യമായി ഉൾക്കൊള്ളേണ്ട പാഠം എന്ന് പറയുന്നത്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റേതായ, അവന് മാത്രം അറിയുന്ന യുക്തി കൊണ്ട് അവന്റെ മാത്രം ഒരു പിന്നെ ലക്ഷ്യം വെച്ചിട്ട് അവൻ പരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതാണ്, നല്ലതുകൊണ്ടും ചീത്ത കൊണ്ടും. അന്തിമമായി മനുഷ്യൻ അപ്പോ ഈ ചെറിയ ചെറിയ വിപത്തുകൾ സംഭവിക്കുമ്പോൾ മനുഷ്യൻ എന്താവും, വലിയ അതിനേക്കാൾ വലിയ ആപത്തുകളിൽ നിന്ന് മുൻകരുതലുകൾ എടുക്കാനുള്ള ഒരു പാഠമായിട്ടും സംഭവിക്കാം. ചിലപ്പോഴൊക്കെ ഒരു ചെറിയൊരു കാറ്റ് വരുമ്പോ ഇത് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇതുവരെ ജീവിച്ചതുപോലുള്ള ഒരു ജീവിതമല്ല. അല്ലെങ്കിൽ ഒരു ദുരന്തത്തിന്, ഇപ്പൊ ഇതിൽ ഈ ദുരന്തത്തിന് രക്ഷപ്പെട്ട കുറെ പേരുണ്ട്, അവരെ സംബന്ധിച്ച് ഇത് അങ്ങനത്തെ ഒരു പാഠമാണ്. കാരണം ഏത് സമയവും അവസാനിച്ചു പോയേക്കാവുന്ന ഒരു അനുഗ്രഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഏത് സമയവും അവസ്ഥകൾ മാറി മാറി വന്നേക്കാവുന്ന ഒരു ജീവിതമാണ് ഈ ഭൂമിയിലെ ജീവിതം എന്ന് ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് പിന്നെ തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കാനും അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ സൂക്ഷ്മതയുള്ളവരായി ജീവിക്കാനൊക്കെ ഉള്ള ഒരു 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 മാനസികാവസ്ഥ അത്തരം മനുഷ്യർക്ക് സംജാതമായേക്കാം. അത് ഒരു പാഠമാണ്.
അന്തിമമായിട്ട് അള്ളാഹു മനുഷ്യരോട് കാരുണ്യമുള്ളവനാണ്. ഇന്നല്ലാഹ ബിന്നാസില റഊഫുർ റഹീം. ആ കാരുണ്യത്തിന്റെ പുറത്ത് തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരെല്ലാവരും പിന്നെ ഏതോ അർത്ഥത്തിൽ തെറ്റ് ചെയ്തവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ചില മരണങ്ങള് അനുഗ്രഹമായിട്ടും സംഭവിക്കും. അതായത് ഇപ്പൊ ഇത്തരം ദുരന്തങ്ങളിലൊക്കെ മരിച്ച ആളുകളെ കുറിച്ച് അവർക്ക് ഷഹാദത്ത് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുങ്ങി മരിച്ച ആള്, തീപിടുത്തത്തിൽ മരിച്ച ആളുകളെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഇത്തരം ചില വിപത്തുകൾ ചിലർക്ക് ഷഹാദത്ത് കൊടുക്കാനുള്ള അവസരമായിട്ടും അള്ളാഹു തരും. നമുക്കറിഞ്ഞൂടാ എന്താണ് ഇതിന്റെ അടിസ്ഥാന കാരണം നമുക്കറിഞ്ഞൂടാ. പക്ഷെ അങ്ങനെ ചിലപ്പോൾ ഒരാൾ പ്രതീക്ഷിക്കാതെ തന്നെ അത്തരം അപകടത്തിൽപ്പെട്ടാൽ അയാൾക്ക് ഈ ലോകത്ത് നിന്ന് പല ഇനി വരാനിരിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ട് അത് സംഭവിക്കാം. അവർക്ക് അള്ളാഹു ഷഹാദത്ത് കൊടുത്തേക്കാം. അപ്പൊ ഇതൊക്കെ അള്ളാന്റെ കാരുണ്യത്തിന്റെ മറ്റൊരു പ്രകടനമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിരപരാധികളായിട്ട്, അതായത് ഈ മരിച്ചു ഇതിൽ കുട്ടികള്, കുഞ്ഞുങ്ങള്, ഒരുപാട് വയസ്സായ ദുർബലരായ മനുഷ്യര്, അവശരായ മനുഷ്യർ, ഇവരൊക്കെ ഉണ്ട്. അവരോടൊക്കെ അള്ളാഹുവിന്റെ ഒരു കാരുണ്യമാകാം ഇതൊക്കെ. ആ കാരുണ്യത്തിന്റെ ഇതൊന്നും പക്ഷെ ദൈവവിശ്വാസമില്ലാത്തവർക്ക് ഇതൊന്നും ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് ഇതിനെ കുറിച്ചുള്ള അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുമില്ല. കാരണം അങ്ങനെയല്ല അവർ ചിന്തിക്കുന്നതൊക്കെ. പക്ഷെ അവർക്ക് പോലും ഇതൊന്നും വിശദീകരിക്കാനാവൂല ഈ അർത്ഥത്തില്. നമ്മളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പടച്ചവന്റെ ഭാഗത്തുനിന്ന് നേരിട്ടുള്ള അത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അന്തിമമായിട്ട് ഇതിന്റെ ഏറ്റവും എല്ലാറ്റിന്റെ ഒരു ടോപ്പ് വ്യൂ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു നമ്മൾ ആത്യന്തികമായി ഇതിനെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ഭൂമിയിൽ ഒരു സംഗതിയും അള്ളാഹുവിന്റെ അനുമതി ഇല്ലാതെ നടക്കുന്നില്ല എന്നുള്ളതാണ്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. സൂറത്തുൽ ഹദീദിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. മാ അസാബ മിൻ മുസീബത്തിൻ, നിങ്ങൾക്ക് സംഭവിക്കുന്ന ഏതൊരു വിപത്തും, ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും, ഈ ഭൂമിയിലാകട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ശരീരത്തിലാകട്ടെ, സ്വന്തം നഫ്സിലാകട്ടെ, ഇല്ലാ ഫി കിതാബ്, അത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മിൻ ഖബ്ലി അൻ നബ്റഅഹ, അത് ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മുടെ അപ്പൊ നമുക്ക് സംഭവിക്കുന്ന എത്ര ചെറുത്, എത്രത്തോളം എന്ന് പറഞ്ഞാൽ സൂറത്ത് സബയില് അള്ളാഹു അത് പറയുന്നുണ്ട്. പിന്നെന്താണ്, ഒരു അണുമണി തൂക്കം, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു ദുർറത്ത് അല്ലെ, അത് വല അസ്ഗറു മിൻ ദാലിക വല അക്ബർ, ആ ഒരു അണു എന്ന് പറയുന്നത് എത്ര ഉണ്ടാവും, അതിനേക്കാളും ചെറുതും ആകട്ടെ വലുതാകട്ടെ അള്ളാഹുവിന്റെ ഇൽമിൽ പെടാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കില്ല. ഓരോ മരത്തിൽ നിന്ന് വീഴുന്ന ഒരു ഇല പോലും വീഴുന്നില്ല അവന്റെ അനുമതി ഇല്ലാതെ വീഴുന്നില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എത്രയോ കോടി കാടുകളുണ്ട്, ഹെക്ടർ കണക്കിന് കോടിക്കണക്കിന് ഹെക്ടർ കാടുകൾ ഭൂമിയിലുണ്ട്. അതില് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത മരങ്ങളുണ്ട്. ആ മരങ്ങൾക്ക് അതിന്റെ ഇലകൾ എണ്ണിയാൽ നമ്മുടെ പൂജ്യമൊന്നും മതിയാവൂല അതിന്. അങ്ങനത്തെ ഇലകൾ ഒരെണ്ണം വീഴുന്നത് കൃത്യമായിട്ട് വലാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ ഹുവ, ഒരു ഇല പോലും ഒരു മരത്തിൽ നിന്നും വീഴുന്നില്ല. അപ്പൊ ഇത്ര ജ്ഞാനമുള്ള, സൂക്ഷ്മജ്ഞാനമുള്ള അള്ളാഹുവിന്റെ പിന്നെ അറിവിലും അവന്റെ നിശ്ചയത്തിലും അവന്റെ കൃത്യമായ കൽപ്പനയിലും പെട്ടാണ് ലോകത്ത് ഓരോന്നും സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഈ ഭൂമിയിൽ ചിലപ്പോ ഫസാദ് ആളുകളുടെ അടുത്ത് വർദ്ധിക്കുമ്പോൾ അപ്പോഴും ഇത് സംഭവിക്കാം. അതായത് ഒരുപാട് കുഴപ്പങ്ങൾ ഭൂമിയിൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പ്രകൃതിയെ മനുഷ്യൻ കയ്യേറുന്നു. അതായത് ചില വളരെ ലോലമായ സെൻസിറ്റീവായ പരിസ്ഥിതിയുള്ള പ്രദേശങ്ങളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങൾ അങ്ങനെ പെട്ടതാണ്. നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് അങ്ങനത്തെ സ്ഥലമാണ്. അവിടെ കുറച്ചൊക്കെ മനുഷ്യർക്ക് താമസിക്കാനും ഒക്കെ വേണ്ടി വരും. പക്ഷെ താമസവും ആളുകളുടെ അത്യാവശ്യമായ ജീവസന്ധാരണവും കഴിച്ച് ബാക്കി അപ്പുറത്തേക്ക് ഒരുപാട് ടൂറിസത്തിന്റെ പേരിലും വിനോദസഞ്ചാരത്തിന്റെ ഒക്കെ പേരിൽ മറ്റൊരുപാട് വിനോദോപാധികളുടെ ഒക്കെ പേരിൽ ധാരാളമായിട്ട് ഇത് കയ്യേറുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ സംഭവിക്കുന്നത് ഈ മഴ പെയ്യും, മഴ എപ്പോഴും പെയ്യുമല്ലോ. പെയ്യുന്ന വെള്ളത്തിന് മുമ്പൊക്കെ ഒഴുകിപ്പോവാൻ അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ആ അവസരങ്ങളിൽ സ്വാഭാവികമായിട്ട് ആ വെള്ളം എന്ത് ചെയ്യും, ബാക്കി മറ്റ് കല്ലും മണ്ണും ഒക്കെ വഹിച്ചിട്ട് മനുഷ്യർ താമസിക്കുന്നിടത്ത് കൂടെ ഒഴുകും. അപ്പോ ഫസാദ് എന്ന് ഖുർആൻ പറഞ്ഞ ആ സംഗതി പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. അതിനെ തടുക്കാൻ വിശ്വാസികൾക്കും ബാധ്യതയുണ്ട്. അങ്ങനെ ഫസാദ് ഭൂമിയിൽ നടക്കുമ്പോൾ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞ തഹ്ദീറും തഖ്വീഫുൻ അലീം ലിമൻ സകത അനിൻ നഹി. എന്തെങ്കിലും ഫസാദ് നമ്മൾ കാണുകയും അത് ഈ പ്രകൃതിയെ ഇങ്ങനെ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അതിനെ നാശം വരുത്തിക്കൊണ്ടിരിക്കുന്ന കാണുകയും ചെയ്യുമ്പോൾ ആ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഒരു ബാധ്യതയാണ് അതിനെ തടുക്കുക എന്നുള്ളത്. അങ്ങനെ തടുക്കാത്ത ആളുകൾക്കുള്ള ഒരു പേടിയും ഒരു ഭീഷണിയും ഒരു മുന്നറിയിപ്പൊക്കെ ആയിട്ടും ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കും. അത് മറ്റൊരു സൂറ പിന്നെ ഖുർആൻ ആയത്തിൽ അള്ളാഹു പറയുന്നത് വലാ വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. നിങ്ങൾ ഒരു ഫിത്ന ബാധിക്കണം, നിങ്ങളുടെ കൂട്ടത്തിൽ അക്രമം ചെയ്തവരെ അല്ലാതെ അവരല്ലാതെ എല്ലാവരെയും ബാധിക്കും. അവരെ മാത്രമായിട്ട് അങ്ങനെ ഒരു വിപത്ത് ബാധിക്കൂല. ഭൂമിയിലൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അക്രമം ചെയ്തവരെ മാത്രമല്ല ബാധിക്കുക. അപ്പൊ അക്രമം ചെയ്യുന്നവരെ തടുക്കുക, അവരുടെ കൈ പിടിക്കുക, ഇത്തരം പ്രകൃതിക്കെതിരെയുള്ള കയ്യേറ്റങ്ങളെ ചെറുക്കുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ബാധ്യതയായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും ഒന്നാമത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം പലപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ കരിങ്കല്ലില്ലാതെ ആർക്കാ വീട് പണിയാൻ പറ്റുക? അങ്ങനെയുണ്ടല്ലോ. സിമന്റ് ഉപയോഗിക്കാതെ എങ്ങനെ? അതൊക്കെ പ്രകൃതിക്കെതിരെയുള്ള കയ്യേറ്റങ്ങളാണ് പലപ്പോഴും. പക്ഷെ അതും ഒരു പരിധി വിട്ട് മനുഷ്യരുടെ അത്യാവശ്യം ആവശ്യങ്ങൾ ഭൂമിയിൽ നിർമ്മാണം നടത്തുക, അതിന്റെ മനുഷ്യരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുക, അതൊക്കെ പ്രകൃതിയിൽ അതിനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷെ ആ വകുപ്പും കഴിഞ്ഞിട്ട് അതിനപ്പുറത്തേക്ക് അനിയന്ത്രിതമായി ഇതിനൊക്കെ നമ്മൾ പിന്നെ നടക്കുമ്പോഴാണ് പിന്നെ ഇങ്ങനെ സംഭവിക്കുക. പിന്നെ വേറൊരു സംഗതി, ഭൂമി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ മനുഷ്യൻ ആ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ധിക്കാരികളായി വരുമ്പോ അല്ലെങ്കിൽ ധിക്കാരികളായിട്ട് പ്രവർത്തിക്കുമ്പോൾ അപ്പോഴും അള്ളാഹുവിന്റെ ശിക്ഷ വരാം. ഇപ്പോ സൂറത്തുൻ നഹലിൽ അള്ളാഹു പറയുന്നു, വലറബല്ലാഹു മസലൻ ഖറിയതൻ കാനത്ത് ആമിനത്തൻ മുത്മഇന്ന. ഒരു ഗ്രാമത്തെ അള്ളാഹു ഉദാഹരിക്കാണ്. വളരെ സമാധാനത്തോടെ നിർഭയത്വത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമം. യഅ്തിഹ റിസ്ഖുഹ റഗദൻ മിൻ കുല്ലി മക്കാൻ. ആ ഗ്രാമത്തിന് വേണ്ട ഭക്ഷണം എല്ലാ ഭാഗത്തുനിന്നും വരുന്നു എന്ന് പറഞ്ഞാൽ കൃഷിയായിട്ടും മറ്റ് ഫലങ്ങളായിട്ടും കച്ചവടമായിട്ടും ഒക്കെ അവർക്ക് എല്ലാ. പക്ഷേ ഫകഫറത് ബി അൻഉമില്ല, അവരെന്ത് ചെയ്തു? അള്ളാഹുവിന്റെ ആ അനുഗ്രഹങ്ങളെ നിഷേധിച്ചു. ഫഅദാഖഹുല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അപ്പൊ അള്ളാഹു അവരെ ജൂഇന്റെ വസ്ത്രം എന്ന് പറഞ്ഞ വിശപ്പിന്റെ വസ്ത്രവും ഖൗഫിന്റെ വസ്ത്രവും എന്ന് പറഞ്ഞ പേടിയുടെ വസ്ത്രവും അവരോ അള്ളാഹു രുചിപ്പിച്ചു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് ഓരോ സമയവും ഓരോ നിമിഷവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. സുന്ദരമായിട്ട് ഈ ഭൂമിയിൽ ചലിക്കാനും എവിടെ ആയിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനൊക്കെ നമുക്ക് അവസരമുണ്ട്. പക്ഷെ അതിനൊക്കെ നിഷേധിച്ചിട്ട് ഈ അനുഗ്രഹങ്ങൾക്കൊന്നൊരു നന്ദിയില്ലാതെ അതിനൊക്കെ ധിക്കരിച്ച് ജീവിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അള്ളാഹു അതൊരു ഒരു ടേസ്റ്റ്, അള്ളാഹിന്റെ ശിക്ഷയുടെ ഒരു ടേസ്റ്റ്, അത് പരലോകത്ത് നരകം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കത് പുച്ഛമാണല്ലോ. അത് പിന്നെ സംഭവിക്കാനുള്ളത് ഇനി സംഭവിക്കുമെന്ന് തന്നെ സംശയമുള്ള ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കും അല്ലാത്ത വിശ്വാസികൾക്കും ഒക്കെ ഒരു ആ ശിക്ഷയുടെ ഒരു ഒരു കഷണം അള്ളാഹു അനുഭവിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് തൗബ ചെയ്തിട്ട് മനുഷ്യർ പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന അതിസുപ്രധാനമായ ഒരു ലക്ഷ്യം അതിനുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോ മരിച്ചവർക്ക് അല്ലെങ്കിൽ അതിൽപ്പെട്ട് നശിച്ചുപോയവർക്ക് ഒന്നും പശ്ചാത്തപിക്കാൻ അവസരമില്ല. പക്ഷെ അത് കാണുന്ന മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് ഒക്കെ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരമുണ്ട്. അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് മാത്രമല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പൊ തൗബയിൽ 126-ാമത്തെ ആയത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, ഓരോ കൊല്ലവും ഒന്നോ രണ്ടോ തവണ അവരെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നവർ കാണുന്നില്ലേ? എന്നിട്ടും അവർ ഖേദിച്ച് മടങ്ങുന്നില്ല, ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല. ഇടക്കിടക്ക് ഇത് സംഭവിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മളിപ്പോ 2018 വലിയ പ്രളയം, 19 മറ്റൊരു ചെറിയ പ്രളയം, മണ്ണൊലിപ്പ്, ഇപ്പോ ഇത്രയും വലിയൊരു ഉരുൾപൊട്ടല്.
എല്ലാ വർഷവും മഴ പെയ്യുമ്പോൾ നമ്മളിതിങ്ങനെ കേൾക്കുന്നുണ്ട് പല സ്ഥലത്തും. അപ്പൊ അവിടെയാണല്ലോ എന്നതല്ല ഒരു വിശ്വാസിയുടെ നിലപാട്. നമുക്കിതിലൊക്കെ പാഠമുണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കോപവും ശിക്ഷയും ഭയന്ന് ജീവിക്കുന്ന ആളുകളാണ് വിശ്വാസി. അപ്പൊ പേടി ചില പേടികള് ക്രിയാത്മകമായ പേടികളാണ്. എല്ലാ പേടിയും നിഷേധാത്മകമല്ല. ചില പേടികൾ അസ്ഥാനത്താണ്. ഇപ്പൊ ശത്രുവിനെ പേടിക്കാന്നുള്ളത് അസ്ഥാനത്താണ്. അങ്ങനെ പേടിക്കാൻ പാടില്ല എന്ന് അള്ളാഹും റസൂലും പറയുന്നുണ്ട്. അവർക്കതിൽ ആത്മവിശ്വാസത്തോടെ നിർഭയത്വത്തോടെ നിലകൊള്ളാം. പക്ഷെ അള്ളാഹുവിന്റെ കോപത്തെയും ശിക്ഷയും നമ്മൾ പേടിക്കണം. ആ പേടിക്കാനുള്ള ഒരു അവസരമാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അനിവാര്യമായും നമ്മൾ ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനം ഇതിന്റെ ദുരന്തത്തിന്റെ ഇരകളായവരെ സമാശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. പല രൂപത്തിൽ, ഒന്നുകിൽ നേരിട്ട് അവിടെ പോയി അവരെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാവും, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുക, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തു കൊടുക്കുക. അതൊരു ആവേശത്തിന്റെ പുറത്ത് ചെയ്യുന്നതല്ല, മറിച്ച് ഒരു സ്ഥിരമായി നീണ്ടു നിൽക്കുന്ന സഹായങ്ങൾ, അവരെ പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിനൊക്കെയുള്ള സഹായം. രണ്ടാമത്, ഇത് ഈ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ കൃത്യമായ പാഠങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക. മൂന്നാമത്, ഇങ്ങനത്തെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ഏത് സമയവും മരണത്തെ പ്രതീക്ഷിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ മരണത്തിന് എപ്പോഴും തയ്യാറായിക്കൊണ്ടുള്ള ഒരു ജീവിതം. അത് എങ്ങനെ സംഭവിക്കാലോ. ഇപ്പൊ ഒരു പ്രകൃതി ദുരന്തം തന്നെ വരണമെന്നില്ല മരിക്കാൻ. നടന്നു പോകുന്ന വഴിയിൽ ഒരു വാഹനം ഇടിച്ച്, അല്ലെങ്കിൽ ഒരു കുഴഞ്ഞു വീണ്, അതല്ലെങ്കിൽ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും എന്ന് പറഞ്ഞോണം, പണ്ടത്തെക്കാൾ അധികം ഇപ്പം അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ, എല്ലാത്തരം ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും പടച്ചോൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. കാരണം ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ല, ഇത് എപ്പോഴും അവസാനിച്ചു പോയേക്കാവുന്ന നമ്മുടെ ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് പ്ലാനും പദ്ധതിയൊക്കെ നമുക്കുണ്ടാകാം. പക്ഷെ ആ പദ്ധതിയും പ്ലാനും ഒക്കെ നമ്മൾ ചെയ്യണം. തീർച്ചയായിട്ടും ഭാവിക്ക് വേണ്ടി പ്ലാനും പദ്ധതിയും ചെയ്യണം, ഭാവിക്ക് വേണ്ടി ഒരു കൂട്ടി വെക്കണം, ഒക്കെ ചെയ്യണം. പക്ഷെ അതൊക്കെ ഏത് സമയം അവസാനിച്ചു പോകുന്നുള്ള ഒരു ഒരു തോന്നലും ഒരു ചിന്തയോടും കൂടി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ, ആ ഒരു ബാലൻസ് നമുക്കുണ്ടാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് അനുഗ്രഹമാണ്, മറിച്ച് ഒരു ശിക്ഷയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന ആ യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുരന്തങ്ങളിൽപ്പെട്ടവർക്ക് അള്ളാഹു, അതിൽപ്പെട്ട് മരിച്ചവർക്ക് അള്ളാഹു ഷഹാദത്തിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് അവരുടെ ജീവിതത്തെ യഥാർത്ഥ രൂപത്തിൽ ഏറ്റവും ഭംഗിയായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസ്ഥ അള്ളാഹു സംജാതമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.